കേരള രാഷ്ട്രീയത്തിന് സാത്വികനായ ഒരു നേതാവിനെ സമ്മാനിച്ച അമ്മ വിടവാങ്ങി. കെ.രാധാകൃഷ്ണൻ MP-യുടെ അമ്മ ചിന്നമ്മയാണ് വിടവാങ്ങിയത്. എന്തുകൊണ്ട് അതിലൊരു വാർത്തയെന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയമെടുത്ത് പരിശോധിച്ചാൽ ഇത്രമാത്രം സൗമ്യനും ഇത്രമാത്രം അകക്കാമ്പുള്ളതും ഇത്രമാത്രം ലാളിത്യവുമുള്ള നേതാക്കന്മാർ ചിലപ്പോൾ അപൂർവമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു അമ്മയുടെ മകനായി ജനിച്ചു. അതും വാഗമണ്ണിലെ എസ്റ്റേറ്റ് ലയത്തിൽ ജനിച്ച കെ.രാധാകൃഷ്ണൻ ഇന്ന് ഈ കാണുന്ന തലപ്പൊക്കമുള്ള നേതാവായത് വെറുതെ ആയിരുന്നില്ല. അതിൽ ഒരുപാട് കഠിനാധ്വാനത്തിൻ്റെ കനൽ വഴികളുണ്ടായിരുന്നു. ആ കനൽ വഴികൾ തെളിച്ചു കൊടുത്ത അമ്മയാണ് ചിന്നമ്മ. തോട്ടം തൊഴിലാളിയായ അമ്മയുടെ മകൻ കേരള നിയമസഭയുടെ സ്പീക്കറായും പിന്നീട് മന്ത്രി കസേരയിലും ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ പാർലമെൻറ്റിലേക്കും എത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു സാധാരണക്കാരനായിട്ടുള്ള അമ്മയുടെ മകന് കൊടുക്കുന്ന രാഷ്ട്രീയ സ്പേസ് എന്താണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുകയാണ്. ചിന്നമ്മയുടെ വിടവാങ്ങലോടെ ഇനി മുതൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ട വ്യക്തിയാണെങ്കിലും പക്ഷേ പൊതുസമൂഹത്തെ എടുത്ത് പരിശോധിച്ചാൽ ആ ലാളിത്യത്തോടും ആ വിനയത്തോടും ആ രാഷ്ട്രീയ മര്യാദയോടും ആ കളങ്കിതമല്ലാത്ത രാഷ്ട്രീയ ജീവിതത്തോടും ചേർന്ന് നിൽക്കാൻ ഇന്ന് ആയിരങ്ങളോ പതിനായിരങ്ങളോ ഉണ്ട്. പക്ഷേ കെ.രാധാകൃഷ്ണൻ എന്ന വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഓടിച്ചെല്ലാൻ ഒരിടം, അല്ലെങ്കിൽ തന്നെ വളർത്തി വലുതാക്കിയ പദവികൾ കണ്ട് തലക്കനമുണ്ടാകാത്ത ഒരേ മകനെ സൃഷ്ടിച്ചു എന്നതാണ്. മന്ത്രിയായിരിക്കെ ഈ പണി ശാശ്വതമല്ല, സ്വന്തമായി തൊഴിൽ വേണമെന്ന ആ അമ്മയുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഗാർഡിൻ്റെ പരീക്ഷ എഴുതാൻ പോയി എന്ന ചരിത്രം കൂടിയുള്ള മന്ത്രിയാണ് കെ.രാധാകൃഷ്ണൻ. മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പോലീസ് ലിസ്റ്റിൽ ഇടം പിടിച്ചു എന്ന ചരിത്രം കൂടിയുണ്ട്. അതിന് പിന്നിലെല്ലാം നിർധനരായി വളർന്ന ഒരു അമ്മയുടെ ഇടപെടലുണ്ടായിരുന്നു. ആ അമ്മയുടെ നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിൽ സ്വപ്നം കാണാത്ത പദവികളിലൂടെ സഞ്ചരിച്ചെങ്കിലും ചിന്നമ്മ എന്ന വ്യക്തി ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഒരു വലിയ ശൂന്യത തന്നെ ആ രാഷ്ട്രീയ വ്യക്തിത്വത്തിൻ്റെ മുന്നിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനെ കേരള രാഷ്ട്രീയത്തിന് സമ്മാനിച്ച ആ അമ്മയോട് ഈ നാട് എല്ലാ കാലത്തും കടപ്പെട്ടിരിക്കും. രാഷ്ട്രീയ നേതാക്കന്മാർ ആരുമായിക്കോട്ടെ, കെ.രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ, ആ ലാളിത്യത്തെ, ആ വിനയത്തെ, ആ സൗമ്യതയെ കണ്ടു പഠിക്കേണ്ടതാണ്. മന്ത്രിയായിരിക്കുമ്പോൾ പോലും നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി കൊണ്ട് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പൊട്ടിത്തെറിക്കുന്ന ഒരു കെ.രാധാകൃഷ്ണനെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ കൃഷിയിടങ്ങളിൽ സാധാരണക്കാരനായി നിന്ന് പണിയെടുക്കുന്ന മന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയെ രാഷ്ട്രീയ കേരളത്തിന് സമ്മാനിച്ച ആ അമ്മയ്ക്ക് കേരളത്തിൻ്റെ ഹൃദയം തൊട്ട് ആദരാഞ്ജലികൾ നേരുന്നു.